എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒക്ടോബർ മാസത്തെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇന്നൊന്നും വന്നിട്ടില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നാളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വെബ്സൈറ്റിലോ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. അതേസമയം ഇന്ന് കാരുണ്യ പദ്ധതിക്ക് വേണ്ടി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ധനമന്ത്രി നൽകിയിരുന്നു. അതേസമയം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇരുപത്തിനാലാം തീയതി തന്നെയായിരിക്കും പെൻഷൻ വിതരണം തുടങ്ങാനുള്ള സാധ്യത. ഇരുപത്തിയേഴാം തീയതിയിൽ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അത് നവംബർ മാസത്തെ പെൻഷനോടൊപ്പം നൽകാനാണ് സാധ്യതയുള്ളത്. അതേസമയം നവംബർ ഒന്നാം തീയതി മുഖ്യമന്ത്രി അഭിസംബോധനം ചെയ്യുകയും, അതായത് കേരള പിറവി ദിനത്തിൽ അഭിസംബോധനം ചെയ്യുകയും പെൻഷൻ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറിൽ ഇരുന്നൂറ് രൂപ കൂടുകയും പിന്നീട് അങ്ങോട്ട് ആയിരത്തി എണ്ണൂറ് ലഭിക്കുകയും ചെയ്യും. കൂടുകയാണ് എങ്കിൽ നവംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയും അടക്കം ഇപ്പോൾ ലഭിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറിന് പകരം നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് മൂവായിരത്തി അറുന്നൂറായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുക. അതേസമയം പെൻഷൻ Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും Mustering ചെയ്യാനുള്ള അവസരം വരും. അതായത് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പെൻഷൻ Mustering പൂർത്തീകരിക്കാവുന്നതാണ്. കൃത്യസമയത്ത് പെൻഷൻ Mustering പരാജയപ്പെട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ പെൻഷൻ Mustering ചെയ്യാത്തതോ ആയിട്ടുള്ള ആളുകൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്തി മുടങ്ങിയ പെൻഷൻ പുനഃസ്ഥാപിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മാസം ചെയ്യാനുള്ള അവസരം ഇരുപതാം തീയതി കഴിഞ്ഞു. ഇനി അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അവസരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മാസം ചെയ്യുകയാണ് എങ്കിൽ അടുത്ത മാസത്തെ പെൻഷനും മുടങ്ങുന്നതാണ്. അതിനുശേഷമുള്ള മാസങ്ങളിലെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. ഇനി അടുത്ത മാസം ചെയ്തില്ല, ഡിസംബറിലാണ് പെൻഷൻ Mustering പൂർത്തീകരിക്കുന്നത് എങ്കിൽ ഡിസംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷനും മുടങ്ങും. അതുകൊണ്ട് തന്നെ പെൻഷൻ Mustering ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ എത്രയും വേഗം ആ ഒരു പെൻഷൻ Mustering നടപടി പൂർത്തീകരിച്ച് നിങ്ങളുടെ പെൻഷൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ഇതാണ് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പെൻഷൻ ഇനി ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാളെ വന്നാൽ മറ്റന്നാൾ വിതരണം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അറിയിപ്പ് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ, അത് ഏത് സമയമാണെങ്കിലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ മാസം ഒരു മാസത്തെ ഇത് ലഭിക്കുമെന്നായിരുന്നു ഈ മാസം ആദ്യം പറഞ്ഞിരുന്നത്. കഴിഞ്ഞ മാസവും ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷൻ കഴിഞ്ഞ മാസം മുടങ്ങിയിരുന്നു. അത് പിന്നീട് കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കാരുണ്യ ആരോഗ്യ സുരക്ഷ കാസ്പ് പദ്ധതിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ലഭ്യമാക്കിയത് എന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇൻഷുറൻസ് കാർഡുള്ള ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പ് പദ്ധതിയിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കുടുംബാംഗങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കുടുംബാംഗങ്ങളുടെ വാർഷിക പ്രീമിയ തുക നാനൂറ്റി പതിനെട്ട് ദശാംശം എട്ട് പൂജ്യം രൂപയും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇത്രയും കുടുംബങ്ങളുടെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രവിഹിതം അടക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കു മാത്രമായോ പദ്ധതിയുടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കിയിരുന്നില്ല. സേവനം പൂർണ്ണമായിട്ടും സൗജന്യമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിൽ ഉടനീളം പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെയാണ് ചികിത്സ ലഭിക്കുന്നത്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, I C U charge, implant charge എന്നിവയും ഇതിൽ ഉൾപ്പെടും. ഇരുപത്തിയഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത എൺപത്തിയൊൻപത് പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടാത്ത ചികിത്സയ്ക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകളും ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചെലവുകളും ആശുപത്രി വാസത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തെ ചികിത്സാ ചെലവുകളും മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിലൂടെ നൽകുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ ഉൾപ്പെടാത്തവരും മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരുമായിട്ടുള്ള A P L B P L വ്യത്യാസമില്ലാത്ത കുടുംബങ്ങൾക്ക് വർഷത്തിൽ ഒറ്റത്തവണത്തേക്ക് രണ്ട് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കും. കാസ്പ് ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രികളിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അതായത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡോ ആയുഷ്മാൻ ഭാരത് കാർഡോ ഇല്ല ഉള്ളവർക്കാണ് കാരുണ്യ ചികിത്സാ സഹായം ലഭിക്കുന്നത്, അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കുന്നത്. എന്നാൽ അതില്ലാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന ചികിത്സാ സഹായം ലഭിക്കുന്നത്. അത് കാരുണ്യ ലോട്ടറി മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ ഫണ്ട് കാരുണ്യ ലോട്ടറി മുഖേന സമാഹരിക്കുന്നതാണ്. ആ ഒരു തുകയിലൂടെ ലഭിക്കുന്ന ചികിത്സ, അതായത് രോഗം വരുന്ന സമയത്ത് ഇത്തരം ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രികളിൽ അപ്പോൾ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ സംസ്ഥാനത്തെ മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ ജനങ്ങൾക്കും ഇതുവഴി ചികിത്സ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പിന് ധനവകുപ്പ് കൈമാറിയതായിട്ടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നിലവിൽ പദ്ധതികളിലേക്ക്, അതായത് കാരുണ്യ പദ്ധതികളിലേക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതികളിലേക്കും നേരിട്ട് സാധാരണക്കാർക്ക് ചേരാൻ കഴിയില്ല. അതേസമയം എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്ന നടപടി ഒരു വർഷം മുമ്പ് ആരംഭിച്ചിരുന്നു എങ്കിലും അവർക്ക് ചികിത്സ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതായത് വരുമാന പരിധി നോക്കാതെയാണ് അങ്ങനെ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ അവർക്ക് ചികിത്സ ഇതുവരെ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. എന്നാൽ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. അതിൽ ഉൾപ്പെടാത്തവർക്ക് രണ്ട് ലക്ഷം രൂപയുടെയും കിഡ്നി രോഗികൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെയും സഹായം ഇതിലൂടെ ലഭിക്കുന്നതാണ്. പരമാവധി ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില കുറഞ്ഞത്. ഗ്രാമിന് വൈകുന്നേരം നൂറ്റി ഇരുപത് രൂപയും പവന് തൊള്ളായിരത്തി അറുപത് രൂപയും കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ സ്വർണത്തിന്റെ വില ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പവന് വില തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. ഉച്ചയ്ക്ക് ശേഷവും ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായി മൂന്ന് തവണകളായിട്ട് അയ്യായിരത്തി ഇരുപത് രൂപയാണ് കുറഞ്ഞത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.